അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബഹുമാന്യരായ സഹോദരന്മാരെ, സംസാരിക്കുന്നത് വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം മനുഷ്യത്വം ഇല്ലാതാക്കുന്ന പ്രവണതകൾ കൂടി വരികയാണ്. ലഹരി ഉപയോഗിക്കുന്നവരിൽ എച്ച് ഐ വി വൈറസ് വരെ പടർന്നു പിടിക്കുന്നു എന്ന വാർത്തകൾ നമ്മെ ഞെട്ടിപ്പിക്കേണ്ടതാണ്. സുശക്തവും പഴുതുകളില്ലാത്തതുമായ പ്രതിരോധ മാർഗത്തിലൂടെ അല്ലാതെ ഈ വിപത്തിൽ നിന്നും സമൂഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയില്ല. സമൂഹത്തോടും സമുദായത്തോടും പ്രതിബദ്ധതയുള്ള യുവജന പ്രസ്ഥാനമെന്ന നിലയിൽ സമസ്ത കേരള സുന്നി യുവജന സംഘം മസ്തിഷ്കത്തെ മരവിപ്പിക്കുന്ന, മനുഷ്യത്വം നശിപ്പിക്കുന്ന ലഹരിക്കെതിരെ ബഹുമുഖ കർമ്മ പദ്ധതികളുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. ലഹരിക്കെതിരെ യൗവനം സമരമാകുന്നു എന്ന ശീർഷകത്തിൽ സമസ്ത കേരള സുന്നി യുവജന സംഘം നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി നാം എല്ലാവരും മാറേണ്ടതുണ്ട്. ജനനിര, പ്രഭാഷണം, കയ്യൊപ്പ്, പ്രതിജ്ഞ തുടങ്ങിയ ബഹുവിധ പരിപാടി പദ്ധതികളുമായിട്ടാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്നത്. ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായി ഈ വരുന്ന ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ജനങ്ങളും അതത് പള്ളികളിൽ നിന്ന് നിസ്കാരശേഷം പുറത്തിറങ്ങി എസ് വൈ എസ് ജില്ലാ കമ്മിറ്റി നിർദ്ദേശിച്ചത് പ്രകാരമുള്ള ബാനറിന് പിന്നിൽ ഒറ്റക്കെട്ടായി അണിനിരന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിൻ്റെ ഒന്നാം പടിയായി കാണുകയും നമ്മുടെ സമൂഹത്തിൽ നിന്നും ഈ വിപത്ത് പാടെ ഇല്ലാതെയായി കിട്ടുന്നത് വരെയും മുഴുവൻ സംഘകുടുംബാംഗങ്ങളും ഒന്നിച്ചണ അണിനിരന്ന് ഈ പദ്ധതിയുമായി സഹകരിക്കേണ്ടതുണ്ട്. കാരണം ഇത് മനുഷ്യരാശിയെ ഇല്ലാതാക്കുന്ന ഏറ്റവും വലിയ മുസീബത്താണ്. മനുഷ്യത്വം മനുഷ്യരിൽ നിന്ന് മനുഷ്യത്വം നശിപ്പിക്കുന്ന പ്രവണതകളാണ് ഇതുവഴി നടന്നു വരുന്നത്. വിശുദ്ധ ഖുർആനിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അള്ളാഹു തആല നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി പൈശാചികമാണ് ലഹരി പോലുള്ള എല്ലാ വേണ്ടാത്തരങ്ങളും പൈശാചികമാണ്. പിശാച് നിങ്ങളുടെ മനസ്സിനെ തകർക്കുന്നു, കുടുംബത്തെ ഇല്ലാതെയാക്കുന്നു, നിങ്ങളുടെ മസ്തിഷ്കത്തെ നശിപ്പിക്കുന്നു, നിങ്ങളിൽ അക്രമവാസന വളർത്തുന്നു, അള്ളാഹുമായി നിങ്ങളെ അകറ്റുന്നു. അതുകൊണ്ട് ലഹരിയിൽ നിന്ന് പൂർണ്ണമായും നിങ്ങൾ മാറി നിൽക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഖുർആൻ പഠിക്കാൻ തയ്യാറാകാത്ത, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാൻ റെഡിയല്ലാത്ത ഇന്നത്തെ സമൂഹത്തിൽ വലിയൊരു വിഭാഗം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മഹാവിപത്ത് നമ്മുടെ തന്നെ നമ്മുടെ നാടിനെ തന്നെ നശിപ്പിക്കുന്നിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ഈ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് നിങ്ങൾ ഓരോരുത്തരും ഏത് പള്ളിയിലാണ് ഒരുമിച്ച് കൂടുന്നത്, ആ പള്ളി പരിസരം കേന്ദ്രമാക്കി ജനനിര എന്ന പേരിൽ എസ് വൈ എസ് പ്രഖ്യാപിച്ച ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ എസ് വൈ എസ് ജില്ലാ കമ്മിറ്റി നിർദ്ദേശിച്ച ബാനറിന് പിന്നിൽ അണിനിരന്ന് പ്രതിജ്ഞയെടുക്കണമെന്നും ഇതിൻ്റെ സംഘാടകരും ഇതിൻ്റെ സഹായികളും പ്രചാരകരുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, Sunni management association, Kerala Muslim Jamaat, Samastha Kerala Sunni Yuvajana Sangham, Kerala state Sunni students federation, എല്ലാ സംഘ കുടുംബങ്ങളും ഒറ്റക്കെട്ടായി ഒരുമയായി നമ്മുടെ പരിപാടി എന്ന നിലയിൽ നമ്മുടെ നിലനിൽപ്പിൻ്റെ പരിപാടി എന്നോർത്ത് ഇത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വരുന്ന ചെറിയ പെരുന്നാൾ സുദിനത്തിൽ നമ്മുടെ ഓരോ പള്ളികളിലെയും നിസ്കാരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും പുറത്തേക്ക് ഇറക്കി നമ്മുടെ ബാനറിൻ്റെ പിന്നിൽ അണിനിരത്താൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിന് നിങ്ങൾ ഇറങ്ങിപ്രവർത്തിക്കണമെന്നൊരിക്കലും അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ കബൂൽ ചെയ്യട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.